പാരിസ് ഒളിമ്പിക്സിന് സുരക്ഷയൊരുക്കാൻ ഫ്രാൻസും ഖത്തറും കൈകോർക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുരക്ഷാ കരാറിൽ qatar ആഭ്യന്തരമന്ത്രി ഒപ്പുവെച്ചു.
ഫിഫ ലോകകപ്പ് അടക്കമുള്ള അന്താരാഷ്ട്ര ടൂർണമെന്റുകളിൽ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയ ഖത്തറിന്റെ മികവ് ലോകം കണ്ടതാണ്. പാരീസ് ഒളിമ്പിക്സിനും സുരക്ഷയൊരുക്കുന്നതിന് ഖത്തറുണ്ടാകും. ഖത്തറും ഫ്രാൻസും തമ്മിലുള്ള സുരക്ഷാ കരാറിൽ qatar ആഭ്യന്തരമന്ത്രി Sheikh Khalifa bin Hamad bin Khalifa Al Thani ഒപ്പുവെച്ചതിനു പിന്നാലെ ഇരു രാജ്യങ്ങളിലെയും ഓപ്പറേഷൻ റൂമുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നടപടികളിലേക്ക് നീങ്ങി. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ഖത്തറിലെയും ഫ്രാൻസിലെയും സുരക്ഷാ ഓപ്പറേഷൻസ് റൂമുകൾ ബന്ധിപ്പിച്ചതായി qatar ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഖത്തറി സുരക്ഷാ സേനയെ മറ്റ് സേനകളുമായി ഏകോപിപ്പിച്ച് ചുമതല കാര്യക്ഷമമായി നിർവഹിക്കുന്നതിന് സഹായിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് qatar ഓപ്പറേഷൻസ് റൂം മേധാവി ക്യാപ്റ്റൻ സാലിഹ് അഹ്മദ് അൽ കുവാരി പറഞ്ഞു. ഒളിമ്പിക്സ് സുരക്ഷാ സന്നാഹങ്ങൾ ഏകോപിപ്പിക്കാൻ പ്രത്യേക സംഘത്തിനും qatar ആഭ്യന്തര മന്ത്രാലയം രൂപം നൽകിയിട്ടുണ്ട്. Media one, Doha.